Hi, hello, good morning. അപ്പം എന്തേ ഇന്നും പതിവ് പോലെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. തൂപ്പ്, തുടപ്പ്, നനപ്പ്, കുളിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. ഇനി ഒരു ആലോചനയാണ് കേട്ടോ, എന്തോ വെക്കുമെന്ന്. ഈ മീനും ഇറച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നും അങ്ങ് ആലോചന, എന്തോ വെക്കും, ഒഴിക്കാൻ എന്തോ വെക്കും, തോരൻ എന്തോ വെക്കും എന്നൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും എന്തേ ഒരു ക്യാ ഒരു എന്താ കിഴങ്ങ്, സോറി കിഴങ്ങല്ല, ഒരു കായും ഇച്ചിരി മത്തങ്ങയും ഇച്ചിരി തോമരയും കൂടി ഇട്ട് ഒരു ഒഴിക്കറി ഒഴിച്ചുകറി വെക്കാമെന്ന് വിചാരിച്ചു. അത് വേവിക്കാൻ അടുപ്പേ വെച്ചപ്പോഴാണ് ഓർത്തത് കറിവേപ്പില ഇല്ലെന്ന്. പിന്നെ കറിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ അപ്പോഴത്തേന് നമ്മുടെ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിരുന്നു, വെന്തു. അരപ്പും തയ്യാറാക്കി. ആ കഷ്ണങ്ങൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത്, നന്ന കുറച്ചൊന്ന് ഉടച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് അരച്ചു വെച്ചിരുന്ന അരപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കേട്ടോ. ഉപ്പുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അടപ്പയിൽ വെച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ കടുക് വറുത്തിട്ടാൽ നല്ല കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഒരു മെഴുക്കുവരട്ടി എന്ന് പറയുന്നത് നമ്മുടെ അയ്യത്ത് നല്ല പാവയ്ക്ക കിട്ടും, ദിവസം ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടും. അപ്പോൾ അതും ഒരു പാവയ്ക്ക വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അന്നേരമാണ് കതക് തുറന്നിടുമ്പോൾ ദാ ഇവനിങ്ങ് കയറും കയറും കേട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു കൊച്ചാണ്. അവനെപ്പോഴും വന്ന് ഈ മീനിനെ കണ്ടുകൊണ്ടിരിക്കണം. അക്കു ആണെങ്കിൽ ഈ പ്രാവശ്യം ലീവിന് പോയിട്ട് വന്നപ്പം രണ്ട് മീൻ രണ്ട് മൂന്ന് മീനിനെ ഇങ്ങനെ ഇതേപോലെ ബോട്ടിലിട്ടിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ കണ്ടോ അവൻ്റെ സന്തോഷം കണ്ടോ. അങ്ങനെ ഞാൻ അവൻ്റെ കയ്യിലൊക്കെ മൈലാഞ്ചിയൊക്കെ ഇച്ചിരി ഇട്ട് കൊടുത്തു. മീനിനെയും കണ്ടു. അങ്ങനെ അവനെയും പറഞ്ഞു വിട്ടു. ഇനി എന്ന് എനിക്കൊന്ന് പുറത്ത് പോകണം. ഇന്ന് ഞാൻ മാത്രമല്ല അച്ചും ഉണ്ട്. അവൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടണം. മുടിയൊക്കെ ഒരു മാസമായി വളർന്നിട്ട് അന്നേരം അതൊക്കെ ഒന്ന് വെട്ടണമെന്ന് വിചാരിച്ചു. സ്കൂളിൽ പോയില്ല, അക്കു മാത്രമേ സ്കൂളിൽ പോയുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ട് പോ ആദ്യം മുടി വെട്ടാനല്ല പോകുന്നത്, വേറെ ഒരിടത്ത് പോകണം. അന്ന് ഇങ്ങനെ കയറി വന്നപ്പോഴാണ് അവൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു കേട്ടോ. ഈ പുറത്തൊക്കെ ഇറങ്ങി വീഡിയോ എടുക്കുന്നത് എനിക്ക് വലിയൊരു ചമ്മല ഉള്ള കാര്യമാണ്. വീട്ടിനകത്തുള്ള പരിപാടികളൊക്കെ നടക്കുമെങ്കിലും പുറത്തോട്ടൊക്കെ ഇറങ്ങി വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര പ്രയാസമാണ്. അങ്ങനെ ദേ അതൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുടി വെട്ടാൻ വന്നു. ഇവിടാണ് ഇവൻ്റെ സ്ഥിരം മുടി വെട്ടിക്കാറ്. അങ്ങനെ മുടി വെട്ടാൻ ചെന്നപ്പോൾ ഇവിടെ ഇപ്രാവശ്യം ആരുമില്ലായിരുന്നു. സാധാരണ വരുമ്പം ഇവിടെ തിരക്കായിരിക്കും. അങ്ങനെ അവൻ മുടി വെട്ടുന്ന സമയത്തിന് ഞാനിവിടെ ഇരുന്ന് കുറച്ച് ഒന്ന് രണ്ട് റീലും ഒക്കെ എടുത്ത് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye.